നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
ജീവിതത്തിൽ ആനന്ദം നുകരുവാൻ ഇന്ന് നമുക്ക് മുന്നിലെ ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത് ഞാനെന്ന ഭാവവും സ്വാർത്ഥ ചിന്തകളുമാണ്. തന്നെ മറന്ന് അന്യനെ സ്നേഹിക്കാൻ നമുക്ക് കഴിയുന്നില്ല. എനിക്കെല്ലാം കിട്ടണം, എല്ലാം സ്വന്തമാക്കണം എന്ന ഭാവമാണ് ഇന്ന് നമുക്കുള്ളത്. ഈ ഭാവം മാറാതെ സമൂഹത്തിൽ ശാന്തിയും ഐശ്വര്യവും വരികയില്ല. അതിനാൽ മറ്റുള്ളവരിൽ നിന്ന് നമുക്കെന്ത് ലഭിക്കും എന്ന ചിന്ത വെടിഞ്ഞ് മറ്റുള്ളവർക്ക് എന്ത് നൽകാൻ കഴിയും എന്ന മനോഭാവം നമ്മൾ വളർത്തിയെടുക്കേണ്ടതുണ്ട്. കൊടുക്കാനുള്ള മനസ്സുള്ളവർ രാജാവിനെ പോലെയാണ്. എടുക്കാൻ മാത്രം ആഗ്രഹിക്കുന്നവർക്ക് യാചക മനസ്സാണ്. കൊടുക്കുവാനുള്ള മനസ്സ് നഷ്ടമായാൽ അത് സമൂഹത്തിൻ്റെ അധപതനത്തിലേ വഴിതെളിക്കൂ. കൊടുക്കാൻ മാത്രമുള്ള മനസ്സ് വളർത്തിയെടുക്കുവാൻ കഴിഞ്ഞില്ലെങ്കിലും എടുക്കുന്നതിനെങ്കിലും തിരികെ കൊടുക്കുവാൻ മനസ്സുള്ളവരാകാൻ നമുക്ക് സാധിക്കണം. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
വലിയ ത്യാഗങ്ങൾ കൊണ്ടേ വലിയ സംഗതികൾ ചെയ്യാൻ കഴിയൂ.
തുടർന്ന് ശ്രീ Kavalam Sreekumar സ്വരൂപാനുസന്ധാനാഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
തപോയജ്ഞദാനാദിഭിഃ ശുദ്ധബുദ്ധി വിരക്തോ നൃപാദേ പദേ തുച്ഛബുദ്ധ്യാ പരിത്യജ്യ സർവം യദാപ്നോതി വിദ്വാൻ പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. തപോയജ്ഞദാനാദിഭിഃ ശുദ്ധബുദ്ധി വിരക്തോ നൃപാദേ പദേ തുച്ഛബുദ്ധ്യാ പരിത്യജ്യ സർവം യദാപ്നോതി വിദ്വാൻ പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന Shankara Stotramritam കേൾക്കാം. തപസ്, യജ്ഞം, ദാനം തുടങ്ങിയ സത്കർമ്മങ്ങളെ കൊണ്ട് നിത്യമായ പരബ്രഹ്മത്തെ നേടുന്നുവെങ്കിൽ അത് തന്നെയാകുന്നു ഞാൻ, അഥവാ അത് ഞാൻ തന്നെയാണ്. ശ്രീ ശങ്കരാചാര്യ രചിച്ച സ്വരൂപാനുസന്ധാനാഷ്ടകത്തിലെ ഒന്നാം ശ്ലോകം Swami Chidananda Puri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരകൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകം എന്ന ലഘുവായ വേദാന്തകൃതിയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. താൻ ആര്, എന്താണ് തൻ്റെ പരമാർത്ഥത്തിലുള്ള സ്വരൂപം, ഈ ഒരു അനുസന്ധാനമാണ് സ്വരൂപാനുസന്ധാനം. സ്വന്തം രൂപത്തെക്കുറിച്ചുള്ള അനുസന്ധാനം. ഞാൻ ശരീരമാണ് അഥവാ അതുമായി ബന്ധപ്പെട്ടവയാണ് എന്ന താതാത്മ്യഭാവത്തോടുകൂടി ഈ സംസാരത്തിൽ ഉഴറുന്ന അവസ്ഥയിൽ നിന്ന് താൻ ആരെന്ന അന്വേഷണവുമായി അഥവാ ആത്യന്തികമായ ദുഃഖനിവൃത്തിക്കും നിരതിശയമായ സുഖപ്രാപ്തിക്കും എന്താണ് മാർഗമെന്ന അന്വേഷണവുമായി ഗുരുനാഥനെ പ്രാപിച്ച് ശ്രവണ മനനങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഈ ഉപാധികളെയൊക്കെ ഞാനല്ല ഞാനല്ല എന്നറിഞ്ഞുപേക്ഷിച്ച് ആരാണ് ഞാൻ എന്നനുസന്ധാനം ചെയ്യുക. അങ്ങനെയുള്ള സാധകൻ്റെ അനുസന്ധാന പ്രകാരത്തെ 8 ശ്ലോകങ്ങളിൽ ഒതുക്കിയിരിക്കുകയാണ് സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൽ. അഥവാ ജീവൻ മുക്തനായ വിജ്ഞാനിയുടെ താൻ ആര് എന്നുള്ള ആ അനുഭൂതി പ്രകാശം, അതുമാവാം സ്വാനുഭൂതി പ്രകാശമാണ്. ആ സ്വാനുഭൂതി പ്രകാശം സാധകന് ഉപയോഗിയാണെന്നതുകൊണ്ട് സ്വരൂപാനുസന്ധാനം എന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെടുക. എല്ലാ സംസാര ക്ലേശങ്ങളുടെയും മറുകരയിലേക്ക്, സംസാര സമുദ്രത്തിൻ്റെ മറുകരയിലേക്ക് നമ്മളെ നയിക്കുന്ന വിജ്ഞാനത്തിൻ്റെ സാക്ഷാത്കാരജനിതമായ അറിവിൻ്റെ നൗകയാണ്, കപ്പലാണ് ഇതെന്നതുകൊണ്ട് ഈ കൃതിക്ക് വിജ്ഞാന നൗക എന്നും പേരുണ്ട്. ഹൃദ്യമായ പദാവലികളിലൂടെ പരമസത്യബോധത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ഈയൊരു സ്വരൂപാനുസന്ധാനാഷ്ടകത്തെ നമുക്ക് ക്രമമായി ശ്രദ്ധിക്കാം. തപോയജ്ഞദാനാദിഭിഃശുദ്ധബുദ്ധിഃ വിരക്തോ നൃപാദേ പദേ തുച്ഛബുദ്ധ്യാ പരിത്യജ്യ സർവം യദാപ്നോതി വിദ്വാൻ പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. തപോയജ്ഞദാനാദിഭിഃശുദ്ധബുദ്ധിഃ വിരക്തോ നൃപാദേ പദേ തുച്ഛബുദ്ധ്യാ പരിത്യജ്യ സർവം യദാപ്നോതി വിദ്വാൻ പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. ഇവിടെ ശ്രവണ മനനങ്ങളിലൂടെ താൻ ആര് എന്ന ബോധത്തിലേക്കുയരുന്ന സാധകൻ അനുസന്ധാനം ചെയ്യാണ് പരംബ്രഹ്മ നിത്യം തദേവാഹമസ്മി. അഥവാ സ്വാനുഭൂതി സമ്പന്നനായ വിജ്ഞാനിയുടെ സ്വാനുഭവ പ്രകാശമാണ് പരംബ്രഹ്മ നിത്യം തദേവാഹമസ്മി. നിത്യമായ യാതൊരു പരബ്രഹ്മമുണ്ടോ അതാകുന്നു ഞാൻ, അതാണ് ഞാൻ, ഞാൻ തന്നെയാകുന്നു നിത്യമായ പരബ്രഹ്മമെന്ന്.
എങ്ങനെയാണ് ഈ ഒരു ബോധത്തിലേക്ക് ഉയരുന്നത് അഥവാ ഉയർന്നത്? അതാണ് പറയുന്നത്. തപോയജ്ഞദാനാദിഭിഃ ശുദ്ധബുദ്ധി നൃപാദേഹേ പദേ തുച്ഛബുദ്ധിയാ വിരക്തഃ സർവം പരിത്യജ്യ വിദ്വാൻ യദ് ആപ്നോതി തത് പരം ബ്രഹ്മ തത് നിത്യം അഹമേവ അസ്മി. ഇതാണ് അനുസന്ധാനം. തപസ്, യജ്ഞം, ദാനം തുടങ്ങിയവയെക്കൊണ്ട് ശുദ്ധബുദ്ധി നേടിയവൻ നൃപാദേഹേ പദേ തുച്ഛബുദ്ധിയാ വിരക്ത, നൃപാതിയായിരിക്കുന്ന രാജാവ്, മഹാരാജാവ് തുടങ്ങിയ പദങ്ങളിലും തുച്ഛബുദ്ധിയോടുകൂടി വിരക്തനായവൻ സർവം പരിത്യജ്യ, എല്ലാത്തിനെയും ഉപേക്ഷിച്ച്, യത് ആപ്നോതി, യാതൊന്ന് നേടുന്നുവോ യാതൊന്നിനെ പ്രാപിക്കുന്നുവോ, തത്പരം ബ്രഹ്മ, ആ പരബ്രഹ്മം എങ്ങനെയുള്ള നിത്യം, നിത്യമായ പരബ്രഹ്മം, അഹം അസ്മി, ഞാനാകുന്നു, തദേവ അഹമസ്മി, അത് തന്നെയാകുന്നു ഞാൻ. ഇപ്പം താൻ ഇത്രയും കാലം ശരീര ഇന്ദ്രിയ പ്രാണ മനോബുദ്ധികളുമായി താതാത്മ്യപ്പെട്ട് ഇത് തന്നെ ഞാൻ എന്ന് കരുതി കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം എൻ്റെ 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 എന്ന കെട്ടുപാടുകളെ വെച്ച് പുലർത്തി. എന്നിട്ട് എന്താ ഫലം? ദുഃഖം, മറ്റൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ ദുഃഖനിവൃത്തിക്കായിക്കൊണ്ട് അന്വേഷിച്ച സാധകൻ തപസ്, യജ്ഞം, ദാനം തുടങ്ങിയവയെ കൊണ്ട് ആദ്യമായി ശുദ്ധബുദ്ധി നേടുന്നു. അനന്തരം വിരക്തിയെ നേടുന്നു. എന്നിട്ടാണ് ഇന്നലെ വരെ താനെന്നും തൻ്റേതെന്നും കണക്കാക്കിയ എല്ലാത്തിനെയും ഉപേക്ഷിക്കാൻ അയാൾ സമർത്ഥനാകുന്നത്. അങ്ങനെയുള്ള ആ ഒരു ഗതിയെയാണ് ഇവിടെ പറയുന്നത്, സാധകൻ്റെ സൂക്ഷ്മ സഞ്ചാരം. അപ്പം അവിടെ ആദ്യം തപോയജ്ഞദാനാദിഭി ശുദ്ധബുദ്ധി എന്ന് പറയുന്നു. തപസ്, യജ്ഞം, ദാനം തുടങ്ങിയവയെ കൊണ്ട് ശുദ്ധമായ ബുദ്ധിയെ നേടിയ ആൾ. സത്യാന്വേഷണത്തിന് ആദ്യം വേണ്ടത് അന്തഃകരണത്തിൻ്റെ ശുദ്ധിയാണ്. അന്തഃകരണത്തിൻ്റെ ശുദ്ധി ഉണ്ടെങ്കിലേ സത്യാന്വേഷണം സാധിക്കൂ.
ഈ ശുദ്ധി നമ്മൾ കൈവരിക്കേണ്ടതാണ്. എന്തുകൊണ്ട്? എല്ലാ അശുദ്ധിയെയും നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ചിത്തദോഷങ്ങളെല്ലാം നമ്മുടെ കർമ്മത്തിൻ്റെ ഫലമാണെന്നതുകൊണ്ട് ചിത്തശുദ്ധി നേടേണ്ടതും നമ്മുടെ കർമ്മങ്ങളിലൂടെയാണ്. അതിനെയാണ് പറഞ്ഞു തുടങ്ങുന്നത്. നമുക്ക് ശ്രദ്ധിക്കാം. അടുത്ത പ്രാവശ്യമാവട്ടെ.
Sandhyadeepam.
ഏറ്റവും ഒടുവിലായി ദീപാരാധനയാണ്. ആരതി തൊഴാൻ ക്ഷേത്ര സന്നിധിയിലേക്ക് പോകാം. അതോടൊപ്പം അവിടുത്തെ ഐതിഹ്യവും പ്രതിഷ്ഠാ മാഹാത്മ്യവും കൂടി മനസ്സിലാക്കാം. ഏവർക്കും നമസ്കാരം.
താരാദി പഞ്ചമനുഭിഃ പരിഗീയമാനം മാനൈരഗമ്യമനിശം ജഗദേകമൂലം സച്ചിത് സമസ്തഗമനശ്വരമച്യുതം തത്തേജഃ പരം ഭജത സാന്ദ്രസുധാംബുരാശിം സാന്ദ്ര സുധാംബുരാശിം.
ശ്രീ മഹാവിഷ്ണുവിൻ്റെ അനന്തശയന ദർശനങ്ങളാൽ പുണ്യമാർന്ന ഭൂമിയാണ് ആലപ്പുഴ ജില്ലയിലെ മുഹമ്മയോട് ചേർന്ന കായിപ്പുറം എന്ന ദേശം. വേമ്പനാട് കായലിൻ്റെ തീരപ്രദേശങ്ങളിലൊന്നാണ് മുഹമ്മ. പാതിരാമണലെന്ന ജൈവ വൈവിധ്യ സങ്കേതമാണ് ഈ നാടിനെ അന്താരാഷ്ട്ര തലത്തിൽ പോലും പ്രശസ്തമാക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവന്റെ പദസ്പർശത്താൽ അനുഗ്രഹീതമായ മണ്ണാണ് കായിപ്പുറം. കേരളത്തിന്റെ നവോത്ഥാന നായകനെന്നറിയപ്പെടുന്ന ശ്രീനാരായണ ഗുരു കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ക്ഷേത്രങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന ഏറ്റവും വലിയ സന്ദേശം ലോകത്തിന് പകർന്നു നൽകിയ ഗുരുദേവൻ മനുഷ്യനും പ്രകൃതിയും ഒന്നാകുവാൻ വേണ്ടിയും ഒരേ ഈശ്വര ചൈതന്യം തന്നെയാണ് എല്ലാവരിലും നിറഞ്ഞു നിൽക്കുന്നത് എന്നുമുള്ള സന്ദേശങ്ങൾ പറഞ്ഞുകൊടുത്ത് ജനമനസ്സുകളെ നിരന്തരം ഉദ്ബോധിപ്പിച്ചുകൊണ്ടേയിരുന്നു. കായിപ്പുറം ശ്രീ അനന്തശയനേശ്വര ക്ഷേത്ര ചരിത്രം തുടങ്ങുന്നതും മഹാഗുരുവായ ശ്രീ നാരായണ ഗുരുദേവനിൽ നിന്ന് തന്നെയാണ്.
തിരുവനന്തപുരം ശ്രീ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം കഴിഞ്ഞാൽ അനന്തശയന പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ അനന്തശയനേശ്വര ക്ഷേത്രം കായിപ്പുറം. അനന്തശയനത്തിൽ കിടക്കുന്ന ഭഗവാന്റെ ചന്ദനച്ചാർത്ത് ദർശനം മഹാപുണ്യമാണ്. ചന്ദനം ചാർത്തിക്കിടക്കുന്ന ഭഗവാന്റെ സുന്ദര രൂപം കണ്ട് തൊഴുവാനായി നാനാദിക്കുകളിൽ നിന്നും ഭക്തജന പ്രവാഹമുണ്ടാകാറുണ്ട്. പൂനിലാവ് പൊഴിക്കുന്ന ചിരിയാണ് ഭഗവാന്റേത്. ആ ചിരിയിൽ ഈരേഴ് 14 ലോകങ്ങളിലേക്കും പ്രകാശം നിറയുന്നു. വിഷ്ണു ഭഗവാന്റെ പ്രതിഷ്ഠ കഴിഞ്ഞാൽ ഇവിടെ അതേ പ്രാധാന്യത്തോടെ തന്നെ മഹാദേവനെയും ആരാധിക്കുന്നുണ്ട്. മഹാദേവന് സമർപ്പിക്കുന്ന ധാര കണ്ടു തൊഴുന്നത് മനസ്സിനും ശരീരത്തിനും ആത്മാവിനും ശാന്തിയേകുന്ന പുണ്യനിമിഷങ്ങളാണെന്നാണ് ഭക്തജനങ്ങൾ വിശ്വസിച്ചു പോരുന്നത്. പ്രപഞ്ചനാഥനായ ശിവൻ ഇഹത്തിലും പരത്തിലും മോക്ഷം നൽകുന്നുവെന്നാണ് വിശ്വാസം. ഓം എന്ന നാദം പോലും പ്രപഞ്ചതാളമാണ്. സർവചരാചരങ്ങളിലും നിറയുന്നതും ഓംകാരമന്ത്രം തന്നെയാണ്. ശിവക്ഷേത്രം കഴിഞ്ഞാൽ ഭദ്രകാളിയും ചാമുണ്ടേശ്വരിയുമുണ്ട്. ഇവിടെ നടത്തുന്ന ഗുരുതിയും അതിസവിശേഷമായ പൂജകളിലൊന്നാണ്. ഇവിടുത്തെ മറ്റൊരു പ്രധാന പ്രതിഷ്ഠ ശ്രീനാരായണ ഗുരുദേവൻ തന്നെയാണ്. ഗുരുദേവന്റെ പ്രതിഷ്ഠയ്ക്ക് മുന്നിലും നിത്യവും വിളക്ക് വച്ച് ആരാധന നടത്തുന്നുണ്ട്. ഗുരുദേവന്റെ കൈകളാൽ ഇവിടുത്തെ മണ്ണിൽ സമർപ്പിച്ച ആൽമരം ഇന്ന് വളർന്നു പന്തലിച്ചു നിൽക്കുന്നു. ഇവിടെ വരുന്ന ഓരോ ഭക്തജനങ്ങൾക്കും ആ മഹാഗുരുവിന്റെ അനുഗ്രഹത്തിന്റെ പ്രതീകമായി ഈ ആൽമരം ശുദ്ധവായുവും തണലും നൽകി നിലനിൽക്കുന്നു. ശ്രീനാരായണ ഗുരുദേവൻ ആദ്യമായി ഇവിടെ വരികയും സർപ്പപ്രതിഷ്ഠകൾ വേർപെടുത്തി മാറ്റുകയും ചെയ്ത കാവ് ക്ഷേത്രത്തിന് തൊട്ടടുത്തായി ഇപ്പോഴും നിലകൊള്ളുന്നു.
കിളിയംവെളിയിൽ കുട്ടൻ വൈദ്യൻ എന്ന ഈ ചിത്രത്തിൽ കാണുന്ന മഹത് വ്യക്തിയാണ് ശ്രീനാരായണ ഗുരുവിനെ ആദ്യമായി ക്ഷേത്രസന്നിധിയിലേക്ക് എത്തിച്ചത്. അദ്ദേഹത്തിൻ്റെ പത്നി കാർത്യായനി അമ്മയാണ് ക്ഷേത്രം നിർമ്മിക്കാൻ ഭൂമി ദാനമായി നൽകിയത്. അനന്തശയനേശ്വരം ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മാതൃകാപരമാക്കുവാനും ഇവിടത്തെ ആത്മീയ സംഗമങ്ങൾ ഭക്തജനങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമാക്കുവാനും അതിലുപരി ഗുരുദേവ ദർശനങ്ങൾ മനുഷ്യ മനസ്സുകളിലേക്ക് എത്തിക്കുവാനും ക്ഷേത്ര ഭരണസമിതിയും ഭക്തജനങ്ങളും ഒരുമിച്ച് ഒരേ മനസ്സോടെയാണ് മുന്നോട്ടു പോകുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശം പോലെ തന്നെ ക്ഷേത്രത്തിനോട് ചേർന്ന് ഒരു വിദ്യാലയവും പ്രവർത്തിക്കുന്നു എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പ്രധാന പ്രതിഷ്ഠകൾക്കൊപ്പം ഉപദൈവങ്ങളായ ശ്രീ സുബ്രഹ്മണ്യൻ, ശ്രീ ഭുവനേശ്വരി, ബ്രഹ്മരക്ഷസ്, നാഗരാജാവ്, നാഗയക്ഷി, ധർമ്മശാസ്താവ് എന്നീ ഉപദൈവങ്ങൾക്കും നിത്യപൂജകളും വിശേഷാൽ പൂജകളും നടത്തിവരുന്നു. കലികാലത്തെ കഷ്ടതകളിൽ നിന്ന് രക്ഷ നേടുവാനും ഭക്തമനസ്സുകളിൽ ദൈവസാന്നിധ്യം നിലനിൽക്കുവാനും നിരവധി പൂജകൾ നിരന്തരം നടത്തിവരുന്ന ഒരു ക്ഷേത്രമാണ് ശ്രീ അനന്തശയനേശ്വര ക്ഷേത്രം. അത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയുമാണ്. എല്ലാ മാസവും വ്യാഴാഴ്ച നടക്കുന്ന അക്ഷയ നെയ്വിളക്ക് കായിപ്പുറം ദേശത്തെ ആകെ പ്രഭാപൂരിതമാക്കുന്നു. ഇത് ഐശ്വര്യത്തിൻ്റെ സമൃദ്ധിയുടെ ദീപപ്രകാശമാണ്. ഓരോ ദീപങ്ങളും ഓരോ പ്രാർത്ഥനകളാണ്. നെയ്യിൽ മാത്രം കത്തുന്ന ആയിരക്കണക്കിന് ദീപങ്ങൾ. മഹായാഗഭൂമി പോലെ അന്തരീക്ഷത്തിൽ ഭഗവത് ചൈതന്യം നിറയുന്നു.
അക്ഷയ നെയ്വിളക്കിൽ വിദൂരദേശത്തു നിന്ന് എത്തിച്ചേരുന്ന ഭക്തജനങ്ങളും കായിപ്പുറം ദേശക്കാരും ഒത്തുചേർന്ന് ഇവിടം ഒരു ആനന്ദോത്സവ ഭൂമിയാക്കുന്നു. അങ്ങനെ കായിപ്പുറം ശ്രീ അനന്തശയനേശ്വര ക്ഷേത്രത്തിലെ ശക്തി ചൈതന്യ കഥകൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തവയാണ്. പ്രാർത്ഥനകളുടെ ത്രിസന്ധ്യകൾക്കായി ക്ഷേത്രവും പരിസരവും ഒരുങ്ങി. ക്ഷേത്രാങ്കണത്തിൽ ദീപങ്ങൾ തെളിഞ്ഞു. ഓരോ ദീപങ്ങളും ആത്മാവിലേക്ക് തന്നെയാണ് പ്രകാശിക്കുന്നത്. ഇവിടെ ഒരു ഗ്രാമത്തിന്റെ പ്രാർത്ഥനകൾ ഒന്നാകുന്നു. സുന്ദരമായ സന്ധ്യയിൽ അനന്തശയനേശ്വരന്റെ വിഗ്രഹത്തിനു മുന്നിൽ ദീപങ്ങൾ തെളിയുന്നു. ഭഗവാന്റെ മകരകുണ്ടലങ്ങളിലെ പ്രകാശം പോലെ കായിപ്പുറമാകെ നിറവാർന്ന ഭൂമിയായി. ഭഗവാന്റെ പുഞ്ചിരിയിലേക്കും ഭഗവാന്റെ കണ്ണുകളിലേക്കും നോക്കി പ്രാർത്ഥനയോടെ നിന്ന ഭക്തമാനസങ്ങൾ മോക്ഷമാകുന്ന വൈകുണ്ഠ ദർശനങ്ങളിൽ സ്വയം മറന്നു. കായിപ്പുറം ശ്രീ അനന്തശയനേശ്വര ദർശനം ഏവർക്കും പുണ്യദർശനമാകട്ടെ.